നമ്മളെല്ലാം ആനപ്രേമികളാണ്. ഒരുപാട് പേരുണ്ട് കേരളത്തിൽ ആനപ്രേമികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ആനയെ നിയന്ത്രിക്കുന്ന തോട്ടിയും വടിയും ഉണ്ടാക്കുന്ന ഒരാളെ നിങ്ങൾ ആരും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരാളെ ചിലപ്പോ പോവാണേട്ടാ, പോവാണോ? ആ, അപ്പൊ അങ്ങനെ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വളരെ റയറായിട്ട് മാത്രം കേരളത്തിൽ തോട്ടിയും ആനത്തോട്ടിയും ആനവടിയും ഉണ്ടാക്കുന്ന ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണേ. ശശിചേട്ടാ നമസ്കാരം. ഏഹ് രാവിലെ തിരക്കിലാണ്. ആ, ഞാൻ ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ. ആ, ഇവിടോട്ട് വേണ്ട.
അവിടെ
ഇതാണ് നമ്മുടെ ശശിചേട്ടൻ. ചേട്ടനാണ് അല്ലേ?
അതെ
ഏ നമ്മൾ തിരക്കി വന്ന ആളാണ്.
അതെ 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 അതെ
അതായത് കേരളത്തിൽ ആനത്തോട്ടി ഉണ്ടാക്കുന്ന ഒരേ ഒരു വ്യക്തി അല്ലേ?
അതെ
ആ ചേട്ടാ, നമുക്ക് ചേട്ടന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം.
ആയിക്കോട്ടെ, പറയാം.
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണോ?
അതെ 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 ആ തോട്ടിയുടെ പണിയാണ്.
ഏ ആ അതൊന്ന് കാണിച്ചേ, തോട്ടി ഒന്ന് കാണിച്ചേ. തോട്ടിയുടെ ഫസ്റ്റ് സ്റ്റേജ്.
ഇതാണ് ആ തോട്ടി തടി. ഇതാണ് തടി നാൽപ്പത്തി അഞ്ചിഞ്ച് നീളം,
ആ ആ
മൂന്നേ മുക്കാലടി നീളം, മൂന്നേ മുക്കാൽ കറക്റ്റ്.
മൂന്നേ മുക്കാൽ അടി നീളം. ആ ആ
അത് ഇവിടെ ഒരു മുട്ട, ഇവിടെ മൊന, ഇത്രയും സാധനം കൂടെ വന്നു കഴിയുമ്പോൾ നാൽപ്പത്തി അഞ്ചിഞ്ച് വരും.
ആ
മൊത്തം കൂടെ തീർത്ത് നാൽപ്പത്തഞ്ച്, തടി നാൽപ്പത്തി മൂന്നേ വരത്തുള്ളൂ.
നാൽപ്പത്തി അഞ്ച് വരും. ആ ആ
ഇപ്പോൾ രണ്ട് ഐറ്റം കൂടെ മുന്നിലും പുറകിലും വരുമ്പോൾ മൊത്തം നാൽപ്പത്തി അഞ്ച് വരും. ആ ഒരു മുട്ടും വരും, ഒരു മൊനയും വരും.
നാൽപ്പത്തഞ്ച് വരും. ആ
അത് മൊന മുല്ലമുട്ടിൻ്റെ ആകൃതിയിലാണ്.
ആ
ആനയുടെ ദേഹത്തൊന്ന് മുട്ടിയാൽ അതിനെ വേദനിക്കരുത്, അതേ രീതിയിലാണ് പണിയുന്നത്.
ആ
പിച്ചള ചുറ്റുണ്ടോ, ഒരു മൂന്നര ഇഞ്ച് നീളത്തിലുള്ള പിച്ചള ചുറ്റ്.
ആ ആ
അത് കഴിഞ്ഞ് അതിൻ്റെ തുമ്പിനെ നമ്മൾ ഈ പിച്ചള ഈ ഈ പിന്നെ മുട്ട് പിടിപ്പിക്കുന്നത്.
ആ
ഏറ്റവും മേളിൽ ഇവിടെ ഒരു മൂന്നിഞ്ച് നീളത്തിൽ പിച്ചള ചുറ്റ്, അതിൻ്റെ മുകളിൽ ഒരു നല്ല ഉരുണ്ടിക്ക് നല്ല മുട്ട് പോലുള്ള, അതിലെ ഇരുമ്പല്ല.
ഉം ആ
പിന്നെ മൂന്ന് ഐറ്റം ഇരുമ്പ്, ഒന്ന് ഈ മുട്ട, മൊന, പിന്നെ തോട്ടി.
ഉം
തോട്ടി എന്ന് പറഞ്ഞാൽ തോട്ടി പൈപ്പ് എന്നാണ് അതിന് പറയുന്നത്, തോട്ടി പൈപ്പ്.
ആ
അത് മൂന്ന് ഇരുമ്പ ഇരുമ്പ ഇരുമ്പ് ഇരുമ്പ് കൊണ്ട് പണിതിട്ട് പിന്നെ അത് മൊത്തം സ്റ്റീൽ പ്ലേറ്റ് ചെയ്യും.
ഇരുമ്പാ. ആ ആ നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന തടി ഏതിൻ്റെയാ?
ആ ഇപ്പോൾ നമ്മളിപ്പോൾ പണിയുന്നത് കടമരം, കാട്ടുതടിയാണ്.
കടമരം. ആ, കാട്ടുതടിയാ. ആ
ആ അത് അതേ കൊള്ളാം. കടമരം കട്ടിയുള്ള തടികളാണ് നമ്മളിതിന് എടുക്കുന്നത്.
ഉം കടമരം മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ അതോ?
അത് കടമരം എടുക്കുന്നുണ്ടോ, ഈട്ടി എടുക്കും, കണിക്കൊന്ന എടുക്കും, പിന്നെ കാട്ടിലെ ഉന്നം.
ആ ആ ഉന്നം
ആ ഉന്നം നമ്മുടെ നാട്ടിലെ ഉന്നം കൊള്ളത്തില്ല, കാട്ടിലെ അതിനെ നല്ല ബലമുള്ള.
കൊള്ളത്തില്ല. ആ
അപ്പോൾ ഈ കാട്ടിലെ ഉന്നം എടുക്കുന്ന പറഞ്ഞാൽ ആനക്കാർക്ക് ഈ ഉന്നത്തിൻ്റെ തടിയല്ല നമ്മൾ ഈ തോട്ടി പണം കൊടുക്കുന്നത്.
ആ
അത് ഈ വെയിറ്റ് കുറഞ്ഞിരിക്കാൻ വേണ്ടി, വെയിറ്റ് കുറയണം.
ആ അപ്പൊ ഇത് നമ്മൾ പണിയൊക്കെ തീർന്നു കഴിയുമ്പോൾ ഏകദേശം എന്തോ വെയിറ്റ് വരും?
ഇത് പണി തീർന്നു കഴിയുമ്പോൾ ഒരു ആ ഒരു അറുന്നൂറ്റമ്പത് അങ്ങേ അറ്റം,
ഗ്രാം. ഉം
അങ്ങനെ എഴുന്നൂറ്റമ്പത് കാക്കിലോ വരത്തില്ല, ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം വരും മൊത്തം കൂടെ മൊത്തം കൂടെ.
അതിന്റെ ഇപ്പൊ എന്തോ വെയിറ്റ് ഉണ്ട്?
ആ ഇപ്പോൾ ഒരു ഒരു മുന്നൂറ് ഗ്രാം അതെ അതേ കാണും.
അത്രയേ ഉള്ളൂ. ആ, ബാക്കിയെല്ലാം ഫിനിഷിംഗ് ഒക്കെ ആകുമ്പോൾ ഒരു മുന്നൂറ് ഗ്രാം കൂടെ കൂടും.
ബാക്കി കംപ്ലീറ്റ് പിച്ചള പണിയും പിച്ചള പണിയും കംപ്ലീറ്റ് എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം അതിൽ കൂടുതൽ വരത്തില്ല വരത്തില്ല വരത്തില്ല.
ഉം അത് കൊണ്ടുവരത്തില്ല. ആ, പിന്നെ ഫസ്റ്റ് സ്റ്റേജ് തടി എങ്ങനെ ആയിരിക്കും?
അപ്പോൾ ഇത്
ആ കാണിക്കണം.
ഇതുകൂടെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു നാനൂറ് ഗ്രാം കാണും, നാനൂറ് നാനൂറ്റമ്പത് ഗ്രാം ഇപ്പോൾ കാണും.
ആ നാനൂറ് ഗ്രാം ഇപ്പൊ കാണാം. ആ
അപ്പോൾ അതിൻ്റെ ബാക്കിയൂടെ വരുമ്പോൾ ഇത്ര ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് കൂട്ടാം, അതിൽ കൂടുതൽ വരത്തില്ല.
ഉം
പക്ഷേ മറ്റേ നമ്മൾ ഉന്നം തടി കൊണ്ട് പണിയുമ്പം അഞ്ഞൂറ് താത്തേ വരത്തുള്ളൂ, അരക്കിലോ താത്തേ വരത്തുള്ളൂ.
അഞ്ഞൂറ് ആ വെയിറ്റ് കുറവായിരിക്കും.
വെയിറ്റ് വെയിറ്റ് കുറഞ്ഞു. അത് ആനക്കാർക്ക് വെയിറ്റ് കുറഞ്ഞിരിക്കണം, ഇല്ല ചെയ്യണം.
ആ, അത് ലാസ്റ്റ് ചെയ്യും നല്ലോണം അല്ലേ? ആ, അപ്പൊ ഏകദേശം എത്ര വർഷമായി ചേട്ടൻ ഇത് പണിയാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു പതിനഞ്ച് പതിനേഴ് വർഷത്തോളം അടുത്തായി. ഇത് ഉദ്ദേശം ഉദ്ദേശം
പതിനേഴ് വർഷത്തോളം. എത്ര എണ്ണം പണിതു?
ഇപ്പോൾ ഒരു നൂറ്റി അമ്പതെണ്ണത്തിന് മേൽ പോയി.
ഏത് തോട്ടിയോ വടിയോ?
തോട്ടി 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 മാത്രം.
ആനത്തോട്ടി. ആ
വടി ചുരുക്കം ചേർക്കുക. അത് ഈ തൊടി തോട്ടി പണിത് കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചയ്ക്ക് വെക്കും വടിയുടെ വേണമെന്ന് പറയും.
ഉം ഉം ഉം
അതിന് വടിയും അതിൻ്റെ കൂടെ പണിയും. വടി ഈ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് നീളം.
ഇതിപ്പോ നമ്മൾ അങ്ങോട്ടുള്ള പണിയുന്നേ?
ഇതിപ്പോൾ നെടുമങ്ങാട്, തിരുവനന്തപുരം.
നെടുമങ്ങാട് ആനയ്ക്ക് വേണ്ടിയാണോ അതോ വീട്ടിലേക്ക് വേണ്ടിയാ?
ഇല്ല, വീട്ടിലേക്ക് വീട്ടിലേക്ക് കാഴ്ചയ്ക്ക് വെക്കാൻ.
ആ, നമ്മൾ ഏകദേശം കേരളത്തിൽ മാത്രമേ പണിയുന്നുള്ളൂ?
കേരളം വിട്ടത് കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നും വന്നത് വന്നോ.
പതിനാല് ജില്ലയിൽ നിന്നും വന്നിട്ടുണ്ട്.
പിന്നെ തമിഴ്നാട്, കർണാടകം, പഞ്ചാബ് ഇതെല്ലാം വന്നിട്ടുണ്ട്.
ആ, തമിഴ്നാട്, കർണാടകം, പഞ്ചാബ്, അപ്പൊ ഇന്ത്യയിൽ മൊത്തം സ്റ്റേറ്റിലും ആയിട്ടുണ്ട് ഏകദേശം.
എല്ലാം ഏറ്റവും കൂടുതൽ ദൂരം പോയിരിക്കുന്നത് ഓസ്ട്രേലിയ.
ആ, എവിടെ?
ഓസ്ട്രേലിയ അവിടെ ഏറ്റവും കൂടുതൽ ദൂരം അവിടെ പോയിരിക്കുന്നത് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയിൽ. ചുമ്മാ പറയല്ലേ, ഓസ്ട്രേലിയയിലേക്ക് ഇത് പോ ഇത് പോകുമോ? ചുമ്മാ പറയല്ലേ?
കൊണ്ടുപോകാം കൊണ്ടുപോകാം കാർഗോയിൽ അയക്കാം, കാർഗോയിൽ അയക്കുക.
ഏ ആ, അപ്പൊ ഓസ്ട്രേലിയ എന്തിനാ കൊണ്ടുപോയേ?
അതും കാഴ്ചയ്ക്ക് വെക്കാൻ വയ്ക്കാൻ.
വീട്ടിൽ വെക്കാൻ വേണ്ടി കൊണ്ടുപോയ.
അതിവിടെ നമ്മുടെ നാട്ടിൽ മാവേലിക്കരക്കാരാ.
ആ
പിന്നെ പഞ്ചാബ് ജലന്ധറിലേക്കുണ്ടായിരുന്നു രണ്ടെണ്ണം, രണ്ട് സിഖുകാർക്ക്.
ഉം
ഇതെല്ലാം പണത് കൊറിയറിൽ അയക്കുക മൊത്തം കംപ്ലീറ്റ്.
ഉം അപ്പൊ ഏതൊക്കെ മെയിൻ ആനകൾക്കായിട്ട് പണിതേക്കുന്നത്?
മെയിൻ ആന എന്ന് പറയുമ്പം മെയിൻ ഇപ്പം നല്ല മെയിൻ ആന എന്ന് പറയുന്നത് നമ്മുടെ കോന്നിയിൽ ആനത്താവളത്തിലായിരുന്നു നമ്മുടെ മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഓർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു മെയിൻ ആന? ആ ആ ഉം
കോന്നിയിൽ സോമനാന, പിന്നെ രഞ്ജി, അതുപോലെ മുത്തങ്ങ നിൽക്കുന്ന സുരേന്ദ്രൻ, കോന്നി സുരേന്ദ്രൻ, അതിൻ്റെ തോട്ടി, ചങ്ങല,
ഉം ഉം ഉം
വടിയില്ല, പിന്നെ പിച്ചാത്തി, വെട്ടിരുമ്പ് ഇങ്ങനെയുള്ള ഐറ്റം എല്ലാം അതിന് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
പിന്നെ സോമനാന, അത് അഗസ്ത്യവന നാഷണൽ പാർക്ക് തിരുവനന്തപുരം, അവിടത്തേക്ക് ആ ആനയ്ക്കും തോട്ടി, ചങ്ങല ഇതെല്ലാം ഞാൻ പണിതാ.
ഉം
പിന്നെ കൂടൽ ചൈത്രം ഒരു പ്രൈവറ്റ് ആന, അതിൻ്റെയും ഈ കംപ്ലീറ്റ് ഐറ്റങ്ങൾ ഞാൻ പണിതാ.
ഉം ഉം
പിന്നെ ഇപ്പോൾ അടുത്ത സമയത്ത് കൊടുത്തിരിക്കുന്നത് പാമ്പാടി രാജൻ.
പാമ്പാടി രായനും കൊടുത്തിട്ടുണ്ടോ?
പാമ്പാടി രാജൻ അത് നല്ല സ്റ്റൈലിനൊരു തോട്ടിയാണ് പോയിരിക്കുന്നത്.
ആ
അതൊരു സ്വർണ്ണക്കടക്കാരനായിരുന്നു സ്പോൺസർ, അങ്ങനെ പണം കൊടുത്തു.
ആ
അതിപ്പോൾ ഒരു മൂന്ന് മാസം മൂന്ന് മാസമായി.
മൂന്ന് മാസമായി പാമ്പാടി രായന് തോട്ടി കൊടുത്തിട്ട് മൂന്ന് മാസമായി.
ആ അത് നല്ല നല്ല തലയെടുപ്പുണ്ട്.
കേരളത്തിൽ ഉടനീളം ആനകൾ ഏതൊക്കെയുണ്ടോ അതിനെല്ലാം തോട്ടി കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തൃശ്ശൂർ പോയിട്ടുണ്ടോ?
തൃശ്ശൂര് തൃശ്ശൂർ പോയിട്ടുണ്ട്.
തൃശ്ശൂർ പോയിട്ടുണ്ടോ? തൃശ്ശൂരും പോയിട്ടുണ്ടോ?
ആ
തൃശ്ശൂർ മോഡലെന്ന് പറയുമ്പം നമ്മുടെ കോന്നി മോഡൽ തോട്ടിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്.
ആ
അപ്പോൾ തൃശ്ശൂർക്കാർക്കും അതാ ഇപ്പോൾ ഇഷ്ടം.
ആ
അത് പണിയിൽ തൃശ്ശൂരെ തോട്ടിക്ക് വ്യത്യാസമുണ്ട്, ഞാൻ പണിയുന്നതായിട്ട് വ്യത്യാസമുണ്ട്.
ഉം
ഇപ്പോൾ അവിടെ പണം കൊടുത്താൽ ഇപ്പോൾ അവർക്ക് ഈ കോന്നി മോഡലാണ് അവർക്കും താല്പര്യം.
ഉം
നമ്മൾ ഞാൻ കോന്നി മോഡലാണ് ഞാൻ പണിയുന്നില്ല. അവിടുത്തെ അവരുടെ എന്ന് പറഞ്ഞാൽ തോട്ടി പൈപ്പിന് വ്യത്യാസമുണ്ട്. നമ്മൾ വളയ്ക്കുന്നതും അവർ വളയ്ക്കുന്നവരുടെ തോട്ടി പൈപ്പിന് വ്യത്യാസമുണ്ട്.
ഉം ഉം
നമ്മൾ നല്ല റാ മാതിരി നമ്മൾ വളർത്തെടുക്കുന്നത്.
ഉം
അവർക്ക് അവരെ അവിടുത്തെ തോട്ടി എന്ന് പറഞ്ഞാൽ അവർ കീപ്പോട്ട് ചെറിയ കുനിവുണ്ട്.
ഉം
അപ്പോൾ അവർക്കും ഇപ്പോൾ ഇഷ്ടം കോന്നി മോഡലാണ്. ഇപ്പോൾ കോന്നി മോഡലായി പണിതിരിക്കുന്നത് കംപ്ലീറ്റ്.
കോന്നി മോഡല്. ഉം
ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ, അപ്പൊ നമുക്ക് ഏകദേശം ഒരു തോട്ടി ഉണ്ടാക്കണമെങ്കിൽ എത്ര നേരം എടുക്കും?
ഇപ്പോൾ
എത്ര ടൈം, ദിവസം?
സമയം എന്ന് പറഞ്ഞാൽ ഒരു അതിനായിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ ഒരു ഒന്നര ദിവസം രണ്ട് ദിവസം കൂട്ടാം.
രണ്ടു ദിവസം കൊണ്ട് നമ്മൾ തോട്ടി സെറ്റാക്കും.
ആ രണ്ട് ദിവസം രണ്ട് ദിവസം എടുക്കും. അതിൻ്റെ തടിയെല്ലാം പണിത്, അതിൻ്റെ പിച്ചളയെല്ലാം പണിത്, മൊത്തം ഡിസൈൻ പണികളല്ലേ ഇല്ല.
ഉം. ഉം.
അപ്പോൾ അതിനെ താമസം വരുന്ന അപ്പോൾ രണ്ട് ദിവസം ഫുള്ള് പണിക്ക് മാത്രം. പിന്നെ അത് പോളിഷ്, അത് രണ്ട് ദിവസം എടുക്കും.
ഉം. ഉം.
അത് അടൂര് കൊടുത്തു.
ഉം.
അത് പിച്ചളെല്ലാം ബഫ് ചെയ്യണം, ഇരുമ്പിൻ്റെ എല്ലാം സ്റ്റീൽ പ്ലേറ്റിങ് കംപ്ലീറ്റ് പണിയും തീർത്താൽ നമ്മൾ പ്ലേറ്റിങ്ങിൽ കൊടുക്കുന്നത്.
ഉം. ഉം.
പിന്നെ തടിയെല്ലാം മിനുക്കി, അത് കൊടുത്തു കഴിയുമ്പോൾ തടിയെല്ലാം മിനുക്കി പോളിഷ് ചെയ്ത് ശരിയാക്കി പിന്നെ കൊണ്ടുവന്ന ഒരു അരമണിക്കൂറത്തെ പണിയേ ഉള്ളൂ.
ഉം.
കംപ്ലീറ്റ് ജോലിയും തീർത്താ കൊണ്ടുവന്ന ഇവിടെ.
ഉം.
പിന്നെ കൊടുക്കാം.
കേരളത്തിൽ വേറെ ആരും അങ്ങനെ ചെയ്യുന്നില്ല ഇപ്പൊ,
കേരളത്തിലെ ഇപ്പം തൃശ്ശൂരും ഇവിടെ ഉള്ളൂ.
ഇവിടെ ഉള്ളൂ.
തൃശ്ശൂരാ ഗുരുവായൂരും ഒക്കെയുള്ള ഗുരുവായൂർ ആനത്താവളത്തെ എല്ലാം തൃശ്ശൂരല്ലേ പണിയുന്നത്.
ഉം.
അത് സ്റ്റീലിൻ്റെ പണിയുന്നുണ്ട് അവിടെ. നമ്മൾ പിച്ചള, അവർ സ്റ്റീൽ.
പിച്ചള. അപ്പൊ അതിന് തമ്മിൽ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
വ്യത്യാസം തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ഉം.
അവിടുത്തെ സ്റ്റീലാണ് കൂടുതലും വരുന്നത്.
ഉം.
പിച്ചളയുടെ ഉണ്ട്. നമ്മൾ പണിയുന്ന കംപ്ലീറ്റ് പിച്ചള.
പിച്ചളയാ.
പിച്ചളയാകുമ്പോൾ നല്ല വൃത്തിയാണ് കാണാൻ.
ഉം.
സ്റ്റീലൊക്കെ കഴിഞ്ഞാൽ ഒന്നും നിറമൊക്കെ മങ്ങും.
ഉം.
ഇതിൻ്റെ കളറ് മങ്ങത്തില്ല.
ഉം.
ബഫ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കളർ മങ്ങത്തില്ല. നല്ല വെള്ളത്തിൽ കിടന്നാലോ നല്ല കളറായിട്ട് ഇങ്ങനെ ഇരുന്നോളും. ആനയ്ക്കാണെങ്കിൽ നമ്മൾ ഈ പ്ലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആനയ്ക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളർ വേറൊരു കളറാണ്, നല്ല മഞ്ഞൾ മുറിച്ചുള്ള കളർ.
ഉം. ഉം.
ആനയുടെ ദേഹത്തിങ്ങനെ മുട്ടി മുട്ടുമ്പോൾ കളർ മാറും. പിന്നെ ആ കളർ പോവില്ല, അങ്ങനെ കിടന്നു.
ഉം. ഉം.
അങ്ങനെ
അപ്പൊ ഇത് നെടുമങ്ങാട് വീട്ടിൽ വെക്കാൻ വേണ്ടിയുള്ള ആ
ആ ഇത് വീട്ടിൽ വെക്കാനുള്ളത്. അടുത്തത് രണ്ടാമതും തിരുവനന്തപുരത്തേക്കുള്ളതാണ്.
ആളാ.
അതും അവിടെ അതും കാഴ്ചയ്ക്ക് വെക്കാനുള്ളതാണ്.
ആ രണ്ടാമത്തെ ഇപ്പോൾ ഉടനെ തുടങ്ങും.
അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കോ നാല് ദിവസത്തേക്കോ തുടങ്ങും.
ആലോചിക്കോ.
അതൊരു ഇരുപത്തിരണ്ടിനത്തേക്ക് തുടങ്ങണം. അപ്പോൾ ഇത് അയച്ചിട്ടേ ഉള്ളൂ.
ഉം.
അയച്ചിട്ടുണ്ട്. രണ്ടും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും തീരാതെ കൊറിയർ അയക്കാം.
ഇത് നമുക്ക് കൊറിയർ അയച്ചൊക്കെ കൊടുക്കാം. ആർക്ക് വേണേലും എവിടെ എവിടുന്ന് ഓർഡർ ചെയ്താലും നമുക്ക് കൊടുക്കാം.
എല്ലാ എവിടെ എവിടെ വേണേലും കൊടുക്കാം. ഇതാണ് തോട്ടി പൈപ്പ് എന്ന് പറയുന്നത്.
ഉം.
തോട്ടി പൈപ്പ് എന്നതിൻ്റെ പേര്.
ഉം.
ഇത് ഇതാണ് ഇരുമ്പേലുണ്ടാക്കുന്നത്.
ഇത് ഇരുമ്പയിലുണ്ടാക്കുന്നേ.
ഇരുമ്പേലുണ്ടാക്കി ഇത് വളച്ച് കറക്റ്റാക്കി പിന്നെ മൊത്തം ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ആക്കി എടുക്കും.
ഉം. ഉം.
ഫിനിഷ് ആക്കി എടുത്തിട്ട് പിന്നെ പ്ലേറ്റ് ചെയ്യും. പ്ലേറ്റ് ചെയ്തിട്ട് തടിയേൽ ഫിറ്റ് ചെയ്യുന്നു.
തലയെ ഫിറ്റ് ചെയ്യുന്നത്.
തടിയെ ഫിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൻ്റെ കൂര് ഇത്രയും കംപ്ലീറ്റ് തടിയേൽ വെട്ടി അഴുത്തി താക്കും.
ഉം.
വെട്ടി അങ്ങ് താക്കും. വെട്ടി താത്തിട്ട് ഇവിടെ വെൽ ഷേപ്പ് വളവ് കൊടുക്കും ഊരിപ്പോരായിരിക്കാൻ വേണ്ടി. പിന്നെ ഫിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് പശയിട്ട് പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് പിച്ചള പൈപ്പ് ഇതെല്ലാം കയറ്റിയിട്ട് മുറി.
കേട്ട്. ഉം.
പിന്നെ ചലിക്കത്തില്ല. പിന്നെ എടുക്കണമെങ്കിൽ ഇതെല്ലാം ഊരണം.
ഉം.
പശയും പൊടിയിട്ട് ഇതൊക്കെ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ട് അതാണ് ഇതാണ് അതിൻ്റെ മെയിൻ. ഇതാണ് തോട്ടി പൈപ്പ്. ഇതിലാണ് ആനയുടെ ബ്രേക്ക്. ഇതെല്ലാം ഇത് ഇതുണ്ടെങ്കിലേ ഒരു ഏത് കൊമ്പനും മെരുങ്ങത്തുള്ളൂ.
ഉം. ഉം.
വടി കണ്ടാലും ഒരു പേടിയില്ല.
ഇല്ല.
ഇത് തോട്ടി കണ്ടാലും പേടിയാ.
ഉം.
അത് നല്ല അനുസരണമുള്ള ആനയാണെങ്കിലേ ആനയെ കൊണ്ടോട്ടത്ത് നിർത്തി കഴിഞ്ഞാലേ ഈ നഖത്തിലോട്ട് ഇത് കൊളുത്തി തോട്ടി കൊളുത്തി അങ്ങോട്ട് പോകും.
ഉം. ഉം. ഉം.
ഇങ്ങനെ തോട്ടി നീട്ടി അങ്ങോട്ട് പോയി നഖത്തിലോട്ട് കൊളുത്തി ഇങ്ങനെ അങ്ങോട്ട് പോകും.
ഉം.
വെച്ച് കഴിഞ്ഞാൽ നല്ല അനുസരണമുള്ള ആനയാണെങ്കിൽ ഈ കാല് ചലിപ്പിക്കത്തില്ല.
ഉം.
ചലിപ്പിച്ചാൽ തോട്ടി താഴെ പോകും. താഴെ പോവുകയും ചെയ്യും, ചവിട്ടി പിടിക്കുകയും ചെയ്യും.
ഉം.
അനുസരണമുള്ള ആണെങ്കിൽ തോട്ടി ഇങ്ങനെ നഖത്തിലോട്ട് കോർത്ത് ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇങ്ങനെ അത് അവിടെ ഇരുന്നോളും, അത് അവിടെ ഇരുന്നോളും, ചലിപ്പിക്കത്തില്ല.
ഉം. ഉം.
ചലിപ്പിച്ചാൽ താഴെ പോകും. അത് അനുസരണമുള്ള ആനയെ ഒക്കത്തുള്ളൂ.
ഉം.
ഇല്ലാത്തത് കാലിറങ്ങും, താഴെ വീഴും, ചവിട്ടി ഓടി ഓടിച്ചോളും ഓടിച്ചോളും.
കുടിക്കും. ഉം. ഉം.
ആ ഇതാണ് അതിൻ്റെ മെയിൻ സംഗതി എന്ന് പറഞ്ഞാൽ.
ഉം.
ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞ.
ഉം.
ഇത് തമ്മിലുള്ള വ്യത്യാസം.
ഉം.
ഇത് തൃശ്ശൂർ മോഡലാണ്, വളവ് കൂടുതലുള്ള.
ഏത് ഇത്?
ഇത് ഇതാണ് തൃശ്ശൂർ മോഡൽ.
ആ, ചേട്ടൻ വലത്തെ കൈ ഇരിക്കുന്നത് തൃശ്ശൂർ മോഡൽ.
ഇത് ആ തൃശ്ശൂർ മോഡലാണ്. ഇത് വളവ് കൂടുതലുള്ള.
ഉം.
ഇത് കോന്നി മോഡൽ, വളവ് കുറവുള്ള.
കോന്നി മോഡൽ നമ്മുടെ ബ്രാൻഡ്, നമ്മുടെ ബ്രാൻഡ്.
ആ ഇതാ ഇതാണ് ഇത് രണ്ട്. ഇതാ തൃശ്ശൂർ മോഡൽ എന്ന് പറയുമ്പോൾ ഇത് വളവ് കൂടുതൽ വരും, അവർക്ക് എങ്ങനെ ഇരിക്കണം.
ഉം.
അപ്പോൾ തൃശ്ശൂർ കൊടുത്തതും ഇപ്പം അവർക്ക് കോന്നി മോഡൽ അവർക്ക് താല്പര്യപ്പെടും.
ഉം.
തൃശ്ശൂർ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ഗുരുവായൂർ അടുത്താ, തൃശ്ശൂർ കഴിഞ്ഞ് കഴിഞ്ഞ് പോകണം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഇങ്ങനെ വന്നേക്കുന്നത്.
ആ, ഇതാണ് രണ്ട് ഏ, തോട്ടി തമ്മിലുള്ള.
രണ്ട് ഐറ്റം. നമ്മുടെ മോഡൽ നല്ല റാ ഷേപ്പ് വരും.
ആ.
അപ്പോൾ തടിയെ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ചന്തമാണ്.
ഉം.
ഇത് തടിയെ വന്നു കഴിഞ്ഞാൽ കീപ്പോട്ട് ഒരു ഒരു കുനിവുണ്ട്.
കുഞ്ഞുണ്ട്.
അപ്പോൾ അവർക്ക് തൃശ്ശൂർക്കാർക്ക് അതാ താല്പര്യം താല്പര്യം.
ഇപ്പൊ താല്പര്യം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഒന്നോ രണ്ടോ തൊട്ടി അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴുന്ന അവർക്ക് നമ്മൾ കോന്നി മോഡൽ അവർക്ക് ഇഷ്ടം.
ഉം.
അപ്പോൾ നല്ല ഫാഷൻ ആയിട്ട് നമുക്ക് ചെയ്യാം. ആ ഈ മോഡലാണ് ഇതാ ഇതല്ല ഞാൻ പറഞ്ഞ സ്റ്റീൽ പൈപ്പൊക്കെ വരുന്നത്, ഇതുപോലുള്ള തോട്ടിയാണ് സ്റ്റീൽ പൈപ്പ് വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട്. ഇതാണ് കോന്നി മോഡൽ. ഇതാണ് ഈ ആകൃതി ഇരിക്കുന്നത്.
കോന്നി മോഡൽ.
ഇതാണ് കോന്നി മോഡൽ. രണ്ടും വ്യത്യാസമായി. മറ്റേത് വളവ് കൂടുതൽ വരുന്നു, ഇത് വളവ് കുറച്ച് വരുന്നു.